20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽബോഡി യോഗവും 2024-26 വർഷത്തെ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടത്തി. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെവിവിഎസ് ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഡ്രസ് എടുക്കൽ മാറ്റിയിട്ടോ ആഭരണം വാങ്ങായിട്ടോ ഒന്നുമല്ല. അതൊക്കെ പണ്ടത്തേക്കാൾ കൂടുതൽ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നത്തെ കച്ചവടങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. പണ്ടത്തെ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് കച്ചവടങ്ങൾ കൂടിയിരിക്കുന്നു. ഗ്രാമങ്ങളിലേക്ക് കച്ചവടങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഗ്രാമങ്ങളിലൊക്കെ പണ്ടൊക്കെ നമ്മൾ പോയിട്ട് പോലെ ഇപ്പോൾ രാത്രിയൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, എല്ലാം വലിയ വെളിച്ചവും സൗകര്യങ്ങളും ഒക്കെ ഉള്ള നല്ല നല്ല ഷോപ്പുകൾ എല്ലാ സ്ഥലങ്ങളിലും വന്നു. അപ്പോൾ ആളുകൾ കുറേയൊക്കെ അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങാടിയിൽ വരാതെ പോകുന്നുണ്ട്. അങ്ങാടിയിൽ വന്നൊരു സ്ഥിതി അറിയാലോ, ഒരു വാഹനം ഇനി വരാൻ വയ്യ. വാഹനമില്ലാത്തൊരു മനുഷ്യനില്ല. ഏതൊരാളും വാഹനം അല്ലെങ്കിൽ കാറ് മറ്റു വാഹനമായിട്ടാണ് അങ്ങാടി കയറുക. പക്ഷെ ഒരു പാർക്കിംഗ് കിട്ടില്ല, വണ്ടി നിർത്താൻ മാർഗമുണ്ടാവില്ല. അപ്പോൾ വഴിയിൽ നല്ല സാധനം ഇതേ വിലക്ക് അല്ലെങ്കിൽ ഇതിന് ഇതിന് കുറച്ച് കിട്ടുമ്പോൾ തന്നെ അങ്ങോട്ട് വരണം. അങ്ങനെ ഒരു കച്ചവടങ്ങൾ നീങ്ങി പോകുന്നുണ്ട്.
പുതിയ യൂണിറ്റ് ഭാരവാഹികളായി ഇരഞ്ഞിൽ അക്ബർ ഷാ പ്രസിഡന്റ്, ലത്തീഫ് ഇഖ്ബാൽ ജനറൽ സെക്രട്ടറി, മാനുപ്പ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇഖ്ബാൽ റിപ്പോർട്ട് അവതരണവും ട്രഷറർ മാനുപ്പ വരവ് ചെലവ് കണക്കും ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത് മുഖ്യപ്രഭാഷണവും നടത്തി. ചടങ്ങിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ യൂണിറ്റിലെ അംഗങ്ങളുടെ മക്കളെയും തുടർച്ചയായി രണ്ടാം തവണയും 100% വിജയം കരസ്ഥമാക്കിയ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ചേലേടത്ത്, ജനറൽ സെക്രട്ടറി വാലിൽ സുബൈർ, ട്രഷറർ എ എം ലത്തീഫ്, ടി സി നസീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.